കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് മോതിരം പോയെന്ന് പറഞ്ഞു, ഇപ്പൊ ഫോൺ പോയെന്ന് പറഞ്ഞു. നിനക്ക് വല്ലതും സൂക്ഷിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിന്നൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ലാത്ത പൈസ കൊടുത്ത് മേടിച്ച് എന്നെ വേണം കുറ്റം പറയാനായിട്ട്.
നിനക്കേ ചവിട്ടി വെള്ളത്തിലിടണം.
സോറി.
ഫോൺ പോയത് കുഴപ്പമില്ല, നമുക്ക് സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്യാം അങ്ങനെ പോകാണ്ട് നോക്കിയാൽ മതി.
ആ ആ സാർ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചു നമ്മളിരിക്കുന്ന സ്ഥലമാണെന്ന് അവർ പറഞ്ഞേ
ഈ സ്ഥലത്താ നീ അത് കിട്ടിയോടൊന്ന് വിളിച്ചു ചോദിക്കണോട്ടാ.
ഹലോ, അതെ, കഴിഞ്ഞ ദിവസം ഒരു ഫോൺ മിസ്സിംഗ് ആയിരുന്നു. സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ ഐ പി അഡ്രസ്സിൻ്റെ ഫോൺ നമ്പർ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങളാണ് ഇപ്പോൾ ഫോൺ എടുത്തത്. ഹലോ, നീ എവിടെ? നീ അത്യാവശ്യമായിട്ട് ആ സ്പൈസ് റെസ്റ്റോറൻറ്റ് ഒന്ന് തന്നെ. ഇവനറിയോ?
അത് സോറി കുറച്ച് ലേറ്റ് ആയിപ്പോയി.
എവിടെയായിരുന്നു ഇത്ര നേരം? എന്താ സ്പെഷ്യൽ?
ബർത്ത്ഡേ ഗിഫ്റ്റ് വേണ്ടേ?
ഓ താങ്ക് യു സോ മച്ച് ഞാൻ ഇറങ്ങി
അത് വീട്ടിൽ വെച്ച് മറന്നു.
ആ ഹലോ.
എടാ എൻ്റെ മോതിരം കാണാനില്ല.
ഇതൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യം? അതും ഒരാൾ ഗിഫ്റ്റ് തന്നത്. ഇതൊക്കെ സൂക്ഷിക്കണ്ടേ?
ചെയ്തിട്ട് കുമ്പസാരിച്ചില്ലെങ്കിൽ മനസ്സിൽ കിടന്ന് വിങ്ങലാണ്.
ഏ അങ്കിള് ഗിഫ്റ്റ് ചെയ്ത റിങ്ങാ കുറച്ച് ലൂസാ ഒരു പവൻ കാണുമായിരിക്കും.
ഇരുപത്തഞ്ച് കിട്ടും.